പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന കാണുമ്പോൾ അതിൽ വിശ്വാസമില്ലാത്ത വ്യക്തികൾക്ക് ഇതിന്റെ അത്ഭുതങ്ങളോ ഇതിന്റെ അടയാളങ്ങളോ ഇതിന്റെ പവറോ മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് അനേകം യുവതി യുവാക്കള്, അല്ലെങ്കിൽ ചില പഠിപ്പിച്ചായിട്ടുള്ള വ്യക്തികള്, പഠിക്കുന്നവര്, അല്ലെങ്കിൽ ഇച്ചിരി അറിവുള്ളവര്, അവരെല്ലാം ചോദിക്കുന്ന അനേകം ചോദ്യങ്ങളുണ്ട്. ഇത് ഞങ്ങൾ ഭക്ഷിക്കുമ്പോൾ, ഇത് ഞങ്ങൾ പാനം ചെയ്യുമ്പോൾ അപ്പത്തിന്റെ ടേസ്റ്റ് ആണല്ലോ, ഇത് ഞങ്ങൾ പാനം ചെയ്യുമ്പോൾ വീഞ്ഞിന്റെ ടേസ്റ്റ് ആണല്ലോ. ഇതിനെക്കുറിച്ച് ആഴമായിട്ടുള്ള പഠനം പരിശുദ്ധ സഭ നടത്തിയിട്ടുണ്ട്, ട്രാൻസബ്സ്റ്റാൻസിയേഷൻ. എന്നിട്ട് പറയും ഇതിങ്ങനെയൊക്കെ തന്നെയാ, ഇതിങ്ങനെയൊക്കെ തന്നെയാ. പക്ഷേ ഈശോ പറഞ്ഞു ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ വേറെ ഒന്നും പറഞ്ഞില്ല. അതായത് ഇത് സിംബോളിക്കലി എന്റെ ശരീരമാകുന്നു പറഞ്ഞില്ല, പ്രതീകാത്മകമായിട്ട് ഇത് അപ്പമാണ് മക്കളെ, പക്ഷേ ഇത് അപ്പമാണ്, അപ്പത്തിന്റെ രൂപത്തിൽ ഞാൻ വരുന്നതെന്നാണോ ഈശോ പറഞ്ഞത്? This is my body, this is my blood. അവിടെ സിംബോളിക്കൽ ആയിട്ടുള്ള യുക്തിയുടെ പ്രവർത്തനമില്ല. മനസ്സിലാക്കിയെടുക്കുക. പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിലും മനസ്സിലും എഴുതി വെച്ചോളാ. That is a body and blood of Jesus Christ, no change. അതിനാരും എഴുതി തിരുത്തുവാനായിട്ടോ ഹൃദയത്തിൽ അല്ലെ ബുദ്ധിയുടെ തലങ്ങളിലേക്കോ എഴുതി തിരുത്തുവാനോ മാറ്റുവാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, യേശു ചെയ്തത്, യേശുവിന്റെ പരസ്യ ജീവിത കാലം, യേശു മരണം വരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് യുക്തിയോടെ എടുത്തിരുന്നെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയത് ഒരുത്തനും അവിടെ സുഖപ്പെടുത്തുവാനായിട്ട് സാധിക്കില്ലായിരുന്നു. അത് യുക്തിയോടെ എടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു അതിന്റെ അവസ്ഥ? തളർവാദ രോഗിയെ കർത്താവ് സുഖപ്പെടുത്തിയപ്പോൾ അത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? യേശു ചെയ്ത പല കാര്യങ്ങളും ലോജിക്കിന്റെ അടിസ്ഥാനത്തിലല്ല, ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലല്ല. യേശു ചെയ്ത പല കാര്യങ്ങളും എന്ന് പറയുന്നത് അത് ദൈവപിതാവിൽ വിശ്വസിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കുവാനായിട്ട് പോകരുത്. പരിശുദ്ധ കുർബാന വിശ്വസിക്കാനായിട്ട് മാത്രമേ നമ്മൾ പോകാനായിട്ട് പാടുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കുവാനായിട്ട് പാടില്ല. ഇന്ന് കേരളത്തിൽ അത്ഭുതങ്ങൾ നടക്കാത്തതുകൊണ്ട് ഇവിടെ വല്ല പഞ്ഞമുണ്ടോ? ഒരു പഞ്ഞവുമില്ല. ധാരാളം ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളിലേക്കും നോക്കി നടക്കുന്ന മനുഷ്യന് ആഴമായിട്ടുള്ള വിശ്വാസ ചൈതന്യത്തിൽ ജീവിക്കുവാനായിട്ട് പറ്റില്ല, പറ്റില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞു, കൊറാസിൻ നിങ്ങൾക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നെ നടന്ന അത്ഭുതങ്ങളൊന്നും ഒരു ഗുണവും ചെയ്തില്ല, ഒരു ഗുണവും ചെയ്തില്ല. പകരം ഈശോ പറയുകയാണ്, ഇനി പറയുകയാണ്, എന്നെ വിട്ടുപേക്ഷിച്ച് പോകാത്തവർ യഥാർത്ഥ പരിശുദ്ധ കുർബാനയിൽ നിലനിന്ന് ജീവിക്കുന്നവരാണ്. എന്നിൽ ഇടർച്ചയില്ലാത്തവർ എന്ന് പറയുന്നത് അത് പരിശുദ്ധ കുർബാനയിൽ നിലനിന്ന് ജീവിക്കുന്നവരാണ്. ഇടർച്ചയില്ലാതെ വിട്ടുപോകാതെ ജീവിക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾ അവരൊരൊറ്റ കൂട്ടരാണ്. അവർ ദൈനംദിനം പള്ളിയിൽ വരുന്ന ആൾക്കാർ, കുർബാന അർപ്പിക്കാൻ വരുന്ന ആൾക്കാർ, അവരാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത്. അല്ലാതെ അത്ഭുതങ്ങളുടെ പുറകെ പോയി നോക്കി കാണുന്നവരല്ല. ഇന്ന് ഇടവക ദേവാലയത്തിൽ ആളുണ്ടോ? Makkiyad ധ്യാന കേന്ദ്രത്തിലേക്ക് പോയി നോക്കി കഴിഞ്ഞാൽ, അട്ടപ്പാടിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പല ധ്യാന കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഇടവകയിൽ ഒരു 90% ആൾക്കാരും പല ധ്യാന കേന്ദ്രങ്ങളിൽ പോയിട്ട് വന്നിട്ടുള്ളവരാ. പക്ഷെ ഒരു പക്ഷേ ഞാൻ ചില ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട്, ഇടവക ദേവാലയത്തിലേക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് പോകുന്നത് വളരെ വിരളമാണ്.
അത്ഭുതങ്ങളെ പിശാച് അനുവദിക്കും, പിശാച് അനുവദിക്കും. കേട്ടോളുക, അത്ഭുതങ്ങൾ പിശാച് നമ്മുടെ ഈ ദേശത്ത് നടക്കുവാനായിട്ട് അനുവദിക്കും. എന്നാൽ ഓർത്തുകൊള്ളുക, പരിശുദ്ധ കുർബാനയിലേക്ക് നിന്നെ കൊണ്ടുവരുവാനായിട്ട് പിശാച് അനുവദിക്കില്ല. അതാണ് പിശാചിന് ഏറ്റവും പേടി എന്ന് പറയുന്നത്. ഏറ്റവും പേടിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടില്ല. അതിന് കാരണം എന്നാന്ന് കൂടെ ഞാൻ പറയാം, വളരെ വ്യക്തമായിട്ട് കേട്ടോളാം. ഇവിടെ ഈശോ പറഞ്ഞു, എൻ്റെ ശരീരം നിങ്ങൾ ഭക്ഷിക്കണം, എൻ്റെ രക്തം നിങ്ങൾ പാനം ചെയ്യണം. ഇത് ഞാൻ എൻ്റെ ശരീരം കുറച്ച് അങ്ങോട്ട് മുറിച്ച് നിങ്ങൾക്ക് തരിക, എൻ്റെ രക്തം കുറച്ച് അങ്ങോട്ട് എടുത്ത് നിങ്ങൾക്ക് തരിക. വല്ലവരും കുടിക്കുവോ? കുടിക്കുവോ? കുടിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ യഹൂദരും. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചെന്താ? ഇതെന്ത് മണ്ടത്തര പറയുന്നേ? എന്ത് മണ്ടത്തര പറയുന്നത്? അല്ലോ യഹൂദനായ യേശു ക്രിസ്തുവെ, നിനക്കറിയാലോ യാവ എന്താണ് പഴയ നിയമത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന്. യഹൂദന്റെ സകല നിയമങ്ങളും അറിയാമല്ലോ. യേശു ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലെന്നാണ് ഒരു യഹൂദൻ ചിന്തിച്ചത്. കാരണമുണ്ട്. പഴയ നിയമത്തിലെ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ മൃഗത്തിന്റെ രക്തം കുടിക്കാനായിട്ട് പാടില്ല. ഏത് ജീവിയുടെ ആയാലും രക്തം കുടിക്കാനായിട്ട് പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇറച്ചി കഴിച്ചോ കുഴപ്പമില്ല. കുഴപ്പമുണ്ടോ? നിങ്ങൾ അതിന്റെ മാംസം കഴിച്ചോ, മൃഗങ്ങളുടെ മാംസം കഴിച്ചോ, പക്ഷേ നിങ്ങൾ അതിന്റെ രക്തം കുടിക്കാനായിട്ട് പാടില്ല. കാരണം രക്തം ജീവനാണ്. ആ ലൈഫ് ബിലോങ്സ് ടു ഗോഡ്. ആ രക്തം എന്ന് പറയുന്നത് ജീവനാണ്. ആ ജീവൻ എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെയാണ്. അതിനെ തൊടാനും അതിനെ എടുക്കുവാനും അതിനെ നശിപ്പിക്കുവാനും അതിന് ആ ജീവൻ കൊടുക്കുവാനും അധികാരമുള്ളത് ദൈവം മാത്രമാണ്, വേറെ ആരുമല്ല, ദൈവം മാത്രമാണ്. ഹല്ലേലൂയ. എനിക്ക് കുറച്ച് ബ്രാഹ്മൺ സഹോദരങ്ങളെ, കുറച്ച് വ്യക്തികളെ പരിചയമുണ്ടായിരുന്നു. ആ വ്യക്തികളുമായിട്ട് ഇങ്ങനെ ചെറിയൊരു സംഭാഷണത്തിലൊക്കെ ഏർപ്പെട്ടപ്പോൾ അവരുടെ ഒരു സ്വഭാവമുണ്ട്, നമ്മളെപ്പോലെ ഇറച്ചി മീനൊന്നും വെട്ടി വാരി കഴിക്കത്തില്ല. കഴിക്കുമോ? ഇല്ല. നമുക്കിവിടെ 4 നേരം ഉണ്ടാവും, ഇറച്ചി മീനും മുട്ടയൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ മുഴുവൻ പച്ചക്കറികൾ മാത്രമേ കഴിക്കുകയുള്ളൂ. അവരുടെ ജീവിതത്തിൽ നിന്ന് പലരും പറയുന്ന ഒരു കാര്യമാണ്, വളരെ ശാന്ത സ്വഭാവമാണ് കേട്ടോ. രണ്ടടി കവിളിട്ട് കൊടുത്താലും തിരിച്ചടിക്കുകയില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇത് അടിക്കണോ വേണ്ടോ എന്ന് മനസ്സിലാക്കി ചിന്തിച്ചത് മാത്രമേ തിരിച്ചു കൊടുക്കുകയുള്ളൂ. വളരെ കാം ആൻഡ് ക്വയറ്റ്, നല്ല ബിഹേവിയറാണ്. കാരണം ഈ മൃഗത്തിൻ്റെയൊക്കെ ഒരു പരിധി വരെ ഈ ഇറച്ചിയെല്ലാം കഴിച്ച് കഴിച്ച് ഒരു പരിധി വരെ ഇച്ചിരി ശതമാനമെങ്കിലും ആ സ്വഭാവം കാണിക്കാതിരിക്കുകയില്ല. കടിച്ചു കീറാൻ വരുന്ന ഭർത്താക്കന്മാര്, കടിച്ചു കീറാൻ വരുന്ന ഭാര്യമാര് എൻ്റെ അടുത്ത് വന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ എന്നും വിചാരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, അതായത് ഇറച്ചിയും മീനും മുട്ടയും കഴിക്കാൻ പാടില്ല എന്നല്ല ചെറിയച്ഛൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൻ്റെ ഒരു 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 തലം, ഇങ്ങനെ ഒരു തലം, ഇത് ബൈബിൾ അധിഷ്ഠിതമായതൊന്നുമല്ല, കുറച്ച് വ്യക്തികളിൽ നിന്ന് കേട്ട് അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
പ്രിയപ്പെട്ടവരെ, എന്താണ് ദൈവം ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്? മൃഗങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് അവരുടെ രക്തത്തിലാണ്, അല്ലേ? അതിൻ്റെ രക്തത്തിലാണ്. നിങ്ങളിപ്പോ മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുള്ള കുറേ മാതാപിതാക്കൾ പുറകെ ഇരിപ്പുണ്ടല്ലോ, ഇല്ലേ? ഉണ്ട്. ഇതിൽ രണ്ടുപേരെ, രണ്ട് മക്കളെയും കുടുംബത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ കാണുമ്പോഴൊക്കെ കുടുംബത്തിലൊക്കെ മുഴുവനായിട്ട് കാണുമ്പോൾ ഞാൻ പറയും, ഈ കൊച്ച് ഏതാണ്ട് അപ്പൻ്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഈ കൊച്ച് അമ്മയുടെ ഛായയിലാണ്, ഇച്ചിരിയൊക്കെ ഛായയില്ലേ? ഇനി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഛായ മാത്രമല്ല അതിൻ്റെ പ്രവൃത്തിയും അതിൻ്റെ വർത്തമാനവും ഒരു പരിധി വരെ 50% ഈ അപ്പൻ്റെയും അമ്മയുടെ ഗുണം ഇത് കാണിക്കുള്ളൂ, അല്ലേ? നിങ്ങളുടെ സ്വഭാവം തന്നെ നിങ്ങളുടെ മക്കൾക്ക് കിട്ടണമെന്നാണ് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ നിന്ന് പോകുന്ന ലൈഫ് അത് ആ കുഞ്ഞിനിൽ അതിൻ്റേതായിട്ടുള്ള സ്വഭാവങ്ങളും കൊടുക്കും, അതിൻ്റേതായിട്ടുള്ള വർത്തമാനങ്ങളും കൊടുക്കും. സത്യമാണ്, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അത് സത്യം തന്നെയാണ്. അതാണ് കുടുംബജീവിതം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ലൈഫിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. ഏത് വ്യക്തിയിലേക്ക് കൊടുക്കുന്നോ ആ സ്വഭാവം ഒരു പരിധി വരെ കാണിക്കാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു പറയുന്നു, എൻ്റെ ശരീരവും എൻ്റെ രക്തവും പാനം ചെയ്യുന്ന വ്യക്തികളിൽ എൻ്റെ സ്വഭാവം ഉണ്ടാകും. പിശാചിനത ഒരിക്കലും താങ്ങുവാനായിട്ട് സാധിക്കുന്ന കാര്യമല്ല. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് ഒരു അത്ഭുതം നടത്തുവാനായിട്ട് പിശാച് വേണമെങ്കിൽ ഒരു തടസ്സവും സൃഷ്ടിക്കില്ല. പക്ഷെ നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരായിട്ട് മാറുക എന്ന് പറയുന്ന പിശാചിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ.